ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണമൊക്കെ ഒരുങ്ങിയോ? നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഒരുപാട് ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ. എന്നാലും വലിയ രീതിയിലല്ലെങ്കിലും എല്ലാവരുടെയും വീട്ടിൽ ചെറിയ രീതിയെങ്കിലും ഓണം ആഘോഷിക്കുമെന്ന് നമുക്കറിയാം. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെറിയ രീതിയിലൊരു ഓണം ആഘോഷിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ തിരുവോണത്തിന്റെ ചെറിയൊരു വ്ളോഗാണിത്. രാവിലെ ഇഡലി ആയിട്ടുണ്ട്, ഇഡലിയും സാമ്പാറും ആയിട്ടുണ്ട്. മോൻ ഉണർന്നിട്ടില്ല, അയാളെ നമുക്കൊന്ന് വിളിച്ചുണർത്താം, അമ്പലത്തിലൊക്കെ പോകേണ്ടതാ. ഹലോ ഹലോ, അമ്പാടി കുഞ്ഞെ, അമ്പാടി വാ, അമ്പലത്തിൽ പോകണ്ടായോ? അമ്പാടി മോനെ, അമ്പാടി മോനെ,
അമ്പാടി പപ്പയുടെ കൂടെ അമ്പലത്തിൽ പോന്നോ?
Happy Onam.
Hi, happy Onam പറ.
അപ്പൊ അമ്പാടി മോനെ നമുക്കൊന്ന് കുളിപ്പിച്ചൊരുക്കിയിട്ട് വരാം. എഴുന്നേറ്റാട്ടെ, എഴുന്നേറ്റാട്ടെ, എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേറ്റാട്ടെ.
സാർ ഒരുങ്ങി സുന്ദരനായോ? ആ,
അയ്യോ,
എന്തൊക്കെയായി?
അവിയലും തോരനും.
ഓ, അവിയൽ തോരൻ എവിടെ?
എല്ലാം കുറേശ്ശേ ഉള്ളൂ, നമുക്ക് മാത്രം മതിയല്ലോ.
ആ, നമുക്ക് മൂന്നിന് മതിയല്ലോ. സാമ്പാറും റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ അത്തപ്പൂ ഇടാൻ പോവാ. ആകെ 2 പൂവേ ഉള്ളൂ.
ആകെ 2 സൈസ് പൂവേ ഉള്ളൂ. ഇവൻ അത്തപ്പൂ ഇടണമെന്ന് നിർബന്ധം പിടിച്ചോണ്ടിടുക. എന്തോ ആവോ എന്തോ, ആർക്കറിയാം. ഇലയൊന്നും അരിയാനുള്ള സമയവും കിട്ടിയില്ല.
ഞാൻ അത്തപ്പൂ ഇട്ട് കൊള്ളാവോ?
ഉള്ളത് കൊണ്ട് ഓണം പോലെ, അതുകൊണ്ട് എല്ലാം കൊള്ളാം. രാവിലെ അമ്പാടി ഒരു ഇഡ്ഡലി കഴിക്കുക. അപ്പം വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. അവർ രണ്ടുപേരും മാത്രമല്ല ഉള്ളൂ. അപ്പോ അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ടെല്ലാം റെഡി ആയിരിക്കുക. ഇത് കഴിച്ചിട്ട് വേണം അമ്പലത്തിലോട്ട് പോവാന്.
അപ്പൊ അമ്പാടി അമ്പലത്തിൽ കൊണ്ടുപോകാനായിട്ട് വീട്ടിലോട്ട് കൊണ്ടുവിടാൻ പോവാ.
ആ അത്തപ്പൂ കൊള്ളാമല്ല. Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam. Happy Onam.
Happy Onam.
അപ്പൊ അവര് അമ്പലത്തിലോട്ട് പോകാനെല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. ഓ, ഒരാൾ മുണ്ട് മടക്കി കുത്താനൊക്കെ നോക്കുക കേട്ടോ. ടാറ്റാ.
Happy Onam.
Happy Onam.
Happy Onam.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോഴേക്കും നല്ല കാഴ്ചകളാണ് കാണുന്നത്. നല്ലൊരു പൂക്കളം ഒരുക്കി വെച്ചിട്ടുണ്ട് കൃഷ്ണൻ്റെ രൂപത്തിലുള്ള. അത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അവിടെയൊക്കെ കൂടി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ആൾക്കാർ കുറേ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് സഹധർമ്മിണി എത്തിയിട്ടുണ്ട്. അയ്യോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ സദ്യ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ്, പരിപ്പ്, സാമ്പാറ്, പുളിശ്ശേരി, അവിയൽ, തോരൻ, നാരങ്ങ അച്ചാറ്, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ഇഞ്ചി, കിച്ചടി, മാങ്ങാച്ചാറ്, പച്ചടി, പഴം, പപ്പടം, പായസം, വെള്ളം, ഗ്ലാസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. വാഴയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വിളമ്പിയാൽ മാത്രം മതി. ഓ ആഹാ, ഇട്ടോളൂ, വാഴയില ഇട്ടോളൂ.
കുഞ്ഞു വാഴയില കുഞ്ഞിന്.
ആ അമ്മ പോവുകയാണ്. ആ പച്ചടി തുടങ്ങിക്കോ. പച്ചടി, കിച്ചടി, അവിയല്, തോരൻ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ഇഞ്ചി, മാങ്ങ. അയാൾ തന്നെ വിളമ്പണമെന്ന് പറഞ്ഞ് വിളമ്പുകയാണ്. മാങ്ങ, ഈശ്വര, നാരങ്ങ, പഴം, പപ്പടം, ഉപ്പേരിയും ശർക്കര വരട്ടി. ചോറ് വിളമ്പാൻ പോവുകയാണ്. പരിപ്പൊഴിക്കാൻ പോവുകയാണ്. ആ ഇനി ആ പപ്പടം എടുത്ത് വെച്ച് ഒരു പൊള്ളിച്ചേ, മൊത്തത്തിൽ എടുത്തു പോയി.
വേണ്ട.
അങ്ങനെ എല്ലാ കൂട്ടാനുകളും ചെറുതായിട്ടൊന്ന് മിക്സാക്കി പപ്പടവും പരിപ്പും എല്ലാം കൂടെ ചേർത്ത് ഒരടി അടിക്കാൻ പോവുകയാണ്. ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും 1,00,000 ഹാപ്പി ഓണം.